ഈ ലൈഫ് ഹാക്കുകൾ നിങ്ങൾക്കറിയുമോ? വാ നോക്കാം. ഒരു പേപ്പർ കപ്പിന്റെ അടിയിൽ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ചെറിയ തുളകൾ ഇടുക. എന്നിട്ട് ഈ കപ്പ് മറ്റൊരു വലിയ കപ്പിന്റെ അകത്തേക്ക് വെക്കുക. തുളയിട്ട കപ്പിൽ ചായപ്പൊടിയിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. ചായപ്പൊടി തുളയിട്ട കപ്പിൽ തന്നെ നിൽക്കുകയും വെള്ളം താഴെയുള്ള കപ്പിലേക്ക് ഇറങ്ങുകയും ചെയ്യും. പിന്നീട് തുളയിട്ട കപ്പ് മാറ്റിയാൽ ശുദ്ധമായ ചായ കുടിക്കാം. കുപ്പിയുടെ അകത്തെ വായു പുറത്തു പോകാനായി കുപ്പി നന്നായി അമർത്തുക. വായു പുറത്തു പോയ ശേഷം കുപ്പിയുടെ അടപ്പ് മുറുക്കി അടയ്ക്കുക. ഇങ്ങനെ ചെയ്താൽ കുപ്പിയിലെ കാർബണേഷൻ നഷ്ടപ്പെടാതെ അടുത്ത തവണ കുടിക്കുമ്പോഴും അതുപോലെ നിലനിൽക്കും. ചെമ്മീന്റെ തോട് കളയാൻ ഫോർക്ക് ഉപയോഗിക്കാം. ഫോർക്ക് ചെമ്മീൻ തോടിന്റെ വക്കിൽ കുത്തി ഒന്ന് വലിച്ചാൽ മാംസം എളുപ്പത്തിൽ വേർപെടും. മീനിന്റെ തൊലി കളയാൻ മീനിനെ ഒരു നിമിഷം ചൂടുവെള്ളത്തിൽ മുക്കുക. അതിനുശേഷം തൊലി എളുപ്പത്തിൽ വലിച്ചു കീറി മാറ്റാൻ സാധിക്കും. കറിക്കൂട്ടുകളും മറ്റും അടങ്ങിയ പാക്കറ്റുകൾ തുറന്ന ശേഷം അതിന്റെ വായതല മടക്കുക. മടക്കിയ ഭാഗം ലൈറ്റർ ഉപയോഗിച്ച് ചൂടാക്കിയാൽ അത് ഒട്ടിപ്പിടിച്ച് പുതിയതുപോലെ സീൽ ചെയ്യപ്പെടും. ബാത്റൂം വാതിലുകൾ അകത്തുനിന്ന് അബദ്ധത്തിൽ കുറ്റിയിട്ടാൽ വാതിലിന്റെ കൈപ്പിടിയിലുള്ള സ്ക്രൂ പോലെ തോന്നുന്ന ദ്വാരത്തിൽ ഒരു നാണയം വെച്ച് എതിർ ഘടികാര ദിശയിൽ തിരിച്ചാൽ വാതിൽ തുറക്കാൻ സാധിക്കും. ഷാമ്പും സോപ്പ് തുടങ്ങിയവയുടെ പമ്പ് ലോക്ക് ചെയ്യാൻ ഒരു ചെറിയ സ്ട്രോ പകുതിയായി മുറിച്ച് പമ്പിന്റെ കഴുത്തിൽ പിടിപ്പിക്കുക. ഇത് പമ്പ് താഴ്ത്തുന്നത് തടയുകയും അതുവഴി ലീക്കാവുന്നത് ഒഴിവാക്കുകയും ചെയ്യും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ രസകരമായ ട്രിക്കുകൾ വീണ്ടും കാണാം.